കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു ടിപ്സുമായിട്ടാട്ടോ. ഇപ്പം നമുക്ക് മഴക്കാലത്ത് മുടിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്സാട്ടോ അത്. മഴക്കാലത്താണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലും മുടിക്ക് ചെയ്താൽ ഫലം കിട്ടുമെന്ന് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു തന്നതാട്ടോ ഇത്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് മുതൽ തുടങ്ങും. എനിക്ക് മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട് കേട്ടോ. അപ്പം മുടി പൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കും. ഇത് നമ്മൾ ചെയ്താൽ പെട്ടെന്ന് നിൽക്കുന്നതാട്ടോ. നമ്മൾ ചെയ്യുന്നതായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നേ. പക്ഷേ ഇപ്പം വീണ്ടും മുടി കൊഴിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ, നമ്മൾ തുളസീൻ്റെ ചുവട്ടിലാട്ടോ ഉള്ളത്. നമ്മൾ എൻ്റെ തുളസിത്തറയാട്ടോ ഇത് കണ്ടോ, ഇതെൻ്റെ തുളസിത്തറയാണേ. മഴയുണ്ട്, അതുകൊണ്ടാണ് ഈ ക്ലിയർ ഇല്ലാത്ത കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ രണ്ട് കാര്യങ്ങൾ മാത്രം മതി ഇതിന് കേട്ടോ. എല്ലാവർക്കും വീട്ടിലുള്ള സംഭവങ്ങളാണേ. അപ്പോൾ അതാ തുളസിയാണ്. ഞാൻ കുറച്ച് തുളസി ഞുള്ളി എടുക്കുന്നുണ്ട്. തുളസീൻ്റെ പൂവും ഇലയും കൂട്ടി നമ്മൾ നുള്ളി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുറച്ച് നുള്ളി ഇങ്ങോട്ട് എടുക്കാം കേട്ടോ നമുക്ക്. അടുത്തത് വേണ്ടത് നമുക്കിതാ കൂട്ടുകാരെ, നമ്മുടെ പനിക്കൂർക്കൽ കണ്ടില്ലേ, പനിക്കൂർക്കലാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാനല്ല കേട്ടോ ഇതൊന്നും വെച്ച് പിടിപ്പിക്കുന്നൊക്കെ ചേട്ടനാണേ. ചേട്ടന് പിന്നെ കുറച്ചൊക്കെ ഈ എന്താ പച്ചമരുന്നുകളെ പറ്റി അത്യാവശ്യം എല്ലാം തന്നെ അറിയാം. ഈ ഉഴിച്ചിലും തിരുമ്മലിനും കൈ മുറിഞ്ഞാലും അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എല്ലാ സംഭവങ്ങളും വീട്ടിൽ പിടിപ്പിച്ചിട്ടുണ്ടോ. അപ്പോൾ ചേട്ടൻ വെച്ച് പിടിപ്പിച്ച് പനിക്കൂർക്കലാട്ടോ അത്. അപ്പോൾ നമുക്ക് ഈ പനിക്കൂർക്കലിൻ്റെ തലപ്പ് തലപ്പോ ഇലയോ അങ്ങനെ ഞുള്ളിയെടുത്താലും കുഴപ്പമില്ല. തലപ്പ് ഞുള്ളുവാണെങ്കിൽ പെട്ടെന്ന് പൊട്ടി മുളയ്ക്കും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് തലപ്പും കൂടി ഇതിൽ ഞുള്ളിയെടുക്കുക. ഇത് പുതിയത് കൊണ്ടുവച്ചാണ്, ആദ്യം ഉണ്ടായിരുന്ന എല്ലാം പോയി കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഇത് പുതിയത് പിടിപ്പിച്ചതാട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, പിടിച്ചു വരുന്നുണ്ട്. രണ്ട് മൂന്ന് ചട്ടിയിലോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്കൊരു ഒരു നേരം ചെയ്യാനുള്ള നമ്മൾ ചെയ്യുന്നത് ഇത് കണ്ടില്ലേ, ഇത്രയും പനിക്കൂർക്കലാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇത് രണ്ടും ആട്ടോ വേണ്ടിയത്. അപ്പോൾ അതാ കൂട്ടുകാരെ, ഞാൻ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് നമ്മളിത് പൈപ്പ് തുറന്ന് വെച്ച് കഴുകുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇലയിലുള്ള പൊടികളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പോകും കേട്ടോ, പൈപ്പിൻ്റെ വെള്ളം വീണിട്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ഞാൻ കഴുകാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. തുളസി പൊന്തി നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ മണ്ണില്ല, നന്നായിട്ട് കഴുകണം കേട്ടോ. തുളസിയും കഴുകി, തുളസിയിലധികം മണ്ണില്ല കേട്ടോ. ഇത് നമ്മളിങ്ങനെ കഴുകിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് വെച്ചു. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് പച്ചവെള്ളം കൂടെ, പച്ചവെള്ളം മതിയേ. പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അരച്ചിതാ റെഡിയായിട്ടിരിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഈ മറ്റേ എന്താ തുളസീൻ്റെയൊക്കെ നാരൊക്കെ ഉണ്ടെങ്കിലേ മുടിയിലൊക്കെ ഇങ്ങനെ കുടുങ്ങി കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അരിക്കുന്നുണ്ട് കേട്ടോ. അരിപ്പ് വെച്ചിട്ട് ഞാൻ അരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിക്കുവാണേ. മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്ത് അധികം ഇല്ല കേട്ടോ. അതാ കണ്ടോ, കുറച്ചേ തരിയുള്ളൂ, ബാക്കി മുഴുവനും അരഞ്ഞിട്ട് നന്നായി അരഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ഇരിക്കുന്നത് ഉണ്ടോ? ഇനി നമുക്ക് ഇതെടുത്തിട്ട് മുടി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇനി നമുക്കിത് നാളെ ചെയ്യാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാലൻസ് ഉള്ളത് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. അതിന് ശേഷം രാവിലെ തന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ട് തണുപ്പ് മാറിയിട്ട് വീണ്ടും നാളെ തല തേച്ച് കൊടുക്കുക. ഡെയിലി ക ചെയ്യാം കേട്ടോ നമുക്കിത്. ഇനി രണ്ട് ദിവസമാണ് സമയം കിട്ടുന്നതെങ്കിൽ രണ്ട് ദിവസം ആയാലും തേച്ച് കൊടുക്കാം കേട്ടോ. എന്നാൽ നമുക്കത് മുടിയിലോട്ട് തേച്ചാലോ? അപ്പോൾ കൂട്ടുകാരെ, ഇതാ ഞാനിത് ഇതുണ്ടോ തേക്കാൻ പോവാം കേട്ടോ. തലയിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പോകണേ. അപ്പം നമ്മൾ തല മുടിയുടെ മുടി വേരിലൊക്കെ കേട്ടോ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇങ്ങനെ അങ്ങോട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇത് വേണേൽ കുറച്ചും കൂടെ ടൈറ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പിടിക്കുക, നീരുകളെ നീര് പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇത് നമുക്ക് മുഖത്ത് കൂടെ ഒഴുകിയാലും ഡ്രസ്സിൽ വീണാലും ഒന്നും കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. എന്താന്നോ കറയൊന്നും ആകിയല്ല, പനിക്കൂർക്കല്ലേ, പനിക്കൂർക്ക. പിന്നെ നമുക്ക് ഈ മഴക്കാലത്ത് ചെയ്യണമെന്ന് പറയുന്നതിന് ഒരു പ്രധാന കാരണം എന്താണെന്നറിയാം, പെട്ടെന്ന് ഈ ജലദോഷമൊക്കെ വേറെ എന്ത് തേച്ചാലും നമുക്ക് ചിലർക്ക് പറ്റുമല്ലോ, വേഗം ജലദോഷമൊക്കെ പിടിക്കല്ലേ അത്. അപ്പോൾ അതാണ് ഈ പനിക്കൂർക്കയും തുളസിയും പിന്നെ അതിൻ്റെ ഔഷധമൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ജലദോഷം ഇതൊന്നും വരാതിരിക്കുകയേ വരികയില്ല, അതിനും കൂടെ വേണ്ടിയിട്ടാട്ടോ നമ്മളിത് ചെയ്യുന്നത്. ഇത് നമുക്ക് ഡെയിലി ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അത് കുളിക്കുന്നതിന് മുന്നെയോ നിങ്ങൾക്ക് എപ്പം വേണേലും ചെയ്യാം കേട്ടോ. ഞാൻ കുളിച്ച് രാവിലെ കുളിക്കുന്നത് കൊണ്ട് എനിക്ക് രാവിലെ സമയം കിട്ടിയല്ലോ കേട്ടോ, ഷോപ്പിലൊക്കെ പോകാനുള്ളതായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ കുളിച്ചതിന് ശേഷമാണ് തേക്കുന്നത്. ഇത് തേച്ചിനി എൻ്റെ പണിയൊക്കെ കഴിയുമ്പോഴത്തേനും ഇത് റെഡി ആയിക്കോളൂ കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിനെ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പിന്നെ നമുക്ക് ഒക്കെ മുടി ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. മുടി കഴുകിയാൽ ഇതിനെന്താണെന്ന് പറയുക, നല്ലൊരു മണം ഉണ്ടാവും. പനിക്കൂർക്കേൻ്റെ തുളസീൻ്റെയും കൂടെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ബാലൻസ് ഉണ്ട് എങ്കിൽ നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നാളെയും ചെയ്യാവുന്നതാണ്. പിന്നെ മുടിക്ക് നല്ലൊരു കറുപ്പുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മുടിക്ക് പൊതുവേ കറുപ്പുള്ളതാണേ, നല്ല കറുപ്പും കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ അതെനിക്കറിയാമല്ലോ കേട്ടോ. കറുപ്പിൻ്റെ കാര്യം എന്താണെന്നറിയാമോ, മുടിക്ക് കറുപ്പുള്ളത് കൊണ്ട് നന്നായിട്ട് കറുപ്പുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മൾ മൊത്തത്തിൽ തല മൊത്തത്തിൽ തേച്ചിട്ടുണ്ട് കേട്ടോ. തേച്ച് നല്ലപോലെ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നോ, ഒന്ന് മുടി അവിടെ കെട്ടി അങ്ങോട്ട് വെക്കാവേ. കെട്ടി വെക്കുമ്പോഴത്തേന് ഇത് മുടിയിഴകളിലൊക്കെ ഇത് മുടിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ മുടീൻ്റെ ഇതില്ലേ, മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. മുടിയെ തേച്ച് കൊടുത്താലും ആ ഒരു എന്താ നല്ലൊരു സോഫ്റ്റായിട്ട് ഇരിക്കും മുടി. നമ്മൾ എന്താ ഷാമ്പു ഒക്കെ ഇടുക അല്ലേ, ഷാമ്പു ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു സോ സോഫ്റ്റ്നെസ് വരികയല്ലേ, അതുപോലെ സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ.
അത് നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുടി നന്നായിട്ട് കെട്ടി വെച്ചേ. ഇനി അടുത്തായിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? നമ്മുടെ മുഖത്തിങ്ങനെ മുഖത്തെ എണ്ണമെഴുക്ക് കാര്യങ്ങളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഡെയിലി ഷോപ്പിൽ പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ തേക്കുന്നത് എന്താണെന്നറിയാമോ? ഇത് ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചെടുത്ത് വെച്ചേക്കും. അതുകൊണ്ടോ ഇത് എന്താ കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും പിന്നെ പാലും കൂടിയാണ് കേട്ടോ. പാല് നമ്മൾ ഡെയിലി മേടിക്കുന്നുണ്ട്, പാലും കൂടിയാണ്. ഇത് രണ്ടും കൂടെ നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ട് നല്ലപോലെ കലക്കിയെടുക്കുക കേട്ടോ. നല്ലപോലെ കലക്കിയെടുത്തിട്ട് ഞാൻ മുഖത്ത് തേച്ച് കൊടുക്കുക. അതെന്തിനാണെന്നറിയുമോ? നമുക്ക് ഈ പൊടിയും പുറത്തൊക്കെ പോയപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ക്ഷീണമായിട്ട് ഭയങ്കര മുഖമൊക്കെ ഇങ്ങനെ പൊടി പിടിച്ച് കറുത്തിരിക്കും കേട്ടോ. എങ്ങനെയായാലും പൊടിയുണ്ടാവും. പിന്നെ എണ്ണമെഴുക്ക് ഇതൊക്കെ പോകുന്നതിന് നല്ല സംഭവം കേട്ടോ. ഇത് ഞാൻ തേക്കുന്നതാണ്. അതപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മുഖത്തോട്ട് ഇത് മുടിയിലൊക്കെ റെഡി ആകുമ്പോഴത്തേന് മുഖത്തോട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ മുഖം നിറച്ച് ഞാൻ എന്നും തേക്കും കേട്ടോ. ഇത് ഇത് നമുക്ക് ഡെയിലി തേക്കാവുന്നതാണ്. നല്ല മുഖത്തിന് നല്ലൊരു എന്താ ആ ഒരു വലി വലിയലില്ലേ, വലിയൽ അതൊക്കെ പോയിട്ട് നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ മുഖം എപ്പോഴും. ഞാനല്ലാതെ ബ്യൂട്ടീഷ്യൻ അടുത്ത് പോകുമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യല്ല കേട്ടോ. ചേട്ടന് പിന്നെ അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യല്ല. പക്ഷെ എന്നോട് എല്ലാവരും ചോദിക്കും കേട്ടോ, മുഖത്ത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്നൊക്കെ. ഞാനൊന്നും ചെയ്യലില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ സ്ഥിരം ചെയ്ത് ചെയ്യുന്നത്. ഇത് ഡെയിലി ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തെ ആ എണ്ണമെഴുക്കും എന്ന് എണ്ണയൊക്കെ തേച്ച് കുളിക്കുമ്പോഴേ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഇത്. പക്ഷേ ഇത് ഡെയിലി നമുക്ക് ചെയ്യാവുന്ന ഒരു എന്താ വേറെ ഒന്നും അല്ലാത്തത് കൊണ്ട് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റും. നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന പ്രൊഡക്റ്റ് ഒന്നും അല്ലല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് ചെയ്യാം. പാലല്ലേ, പശുവും പാല്, പശുവും പാലും ഈ കസ്തൂരി മഞ്ഞളും ആയതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടില്ല. ഇന്നാളെ ഞാൻ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു വീഡിയോ ആദ്യം ചെയ്തിരുന്നില്ലേ, ചെയ്തിരുന്നല്ലോ. പക്ഷെ അത് കുറച്ച് പേര് എന്നോട് തേച്ചിട്ട് പറഞ്ഞു കേട്ടോ, ഈ മൂക്കിൻ്റെ ഇവിടെയുള്ള ഈ കറുപ്പില്ലേ, ഈ കറുപ്പ് ഇതാ ഇവിടെ ഇങ്ങനെ വരുന്ന ഇതൊക്കെ നല്ലപോലെ പോകും കേട്ടോ. പിന്നെ എനിക്ക് പിന്നെ കണ്ണിന് താഴെ അങ്ങനെ കറുപ്പൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വൈകുന്നേരം വരെ ഇരുന്ന് തയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര മുഖമൊക്കെ ഭയങ്കര ഇതായിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഇത് മാറിക്കിട്ടും. പിന്നെ ഞാൻ ചില ദിവസങ്ങളിൽ വൈകുന്നേരം ചെയ്യും കേട്ടോ. ഇതിങ്ങനെ മുഖത്ത് ഭയങ്കര ഇതായി കഴിയുമ്പോൾ വൈകുന്നേരങ്ങളിലും ചെയ്യലുണ്ട്. എന്നിട്ട് നമ്മളിതാ രണ്ട് കയ്യിലും കൂടെ അങ്ങോട്ടാക്കിയിട്ട് ഒന്ന് മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ കൂട്ടുകാരെ ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്നും ആവേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ചെറുതായിട്ട് ഉണങ്ങും. ഉണങ്ങി വരുമ്പം വലി വലിച്ചിൽ വരുന്നതിന് മുന്നേ തന്നെ നമ്മളിത് കഴുകി കളയണം കേട്ടോ. വലി വലിച്ച് വലിച്ചിൽ വന്നാൽ പിന്നെ ഇങ്ങനെ മുഖത്തിനൊരു ചുളിവ് വരും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വലിയുന്നതിന് മുന്നേ തന്നെ നമ്മളിത് കഴുകി കളയണേ. അപ്പം കൂട്ടുകാരെ കൂട്ടുകാരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.